ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഷോർട്സ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവുമല്ലായിരിക്കും, ഇന്ന് National tourism day ആണ്. എനിക്കും ഇന്ന് ആ ഡേ ആണ് സത്യത്തിൽ അറിയത്തില്ലായിരുന്നു. ഞാനും ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ കണ്ടിട്ടാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഷോർട്സ് ഇടണം, ഒരു വീഡിയോ ഇടണമൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി. അപ്പോൾ ഞാൻ വിവരങ്ങൾ മറ്റുള്ളവരോട് അറിയണമല്ലോ, എന്നെപ്പോലെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൂടെ അറിയണമല്ലോ, അല്ലെ അറിഞ്ഞവരുണ്ടെങ്കിൽ അവർക്ക് ആശംസകൾ നേരണമല്ലോ എന്ന് എനിക്ക് തോന്നി. ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ട് തൊട്ടേ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ഷോർട്സിൽ പറഞ്ഞ പോലെ ജോലി, ഇപ്പം എഞ്ചിനീയറാണ്, ജോലി ചെയ്യണം, അപ്പോൾ അത്യാവശ്യം നല്ല സാലറി കിട്ടും, കുറച്ച് നാൾ ജോലി ചെയ്യണം, കുറച്ച് നാളെന്ന് പറഞ്ഞാൽ കുറേ വർഷം, കുറച്ച് വർഷങ്ങൾ ജോലി ചെയ്ത് പൈസയൊക്കെ സമ്പാദിക്കണം, എന്നിട്ടിങ്ങനെ അക്കൗണ്ട് ഇടണം, എന്നിട്ട് ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ട് യാത്ര ചെയ്യണം. എന്ന് വെച്ചാൽ ചെറിയ ആഗ്രഹമല്ല, ലോകം മൊത്തം യാത്ര ചെയ്യണം, ലോകം മൊത്തം കാണണം, എന്നിട്ട് സ്വന്തമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യണം, അമ്മയെ കൊണ്ടുപോകണം, അങ്ങനെയൊക്കെയുള്ള പലവിധമായ ആഗ്രഹങ്ങൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും പല കാരണങ്ങൾ കൊണ്ടും നടന്നില്ല. ഈ ആഗ്രഹങ്ങളൊക്കെ ഞാൻ കല്യാണത്തിന് ഇക്കായോട് ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ ഇക്ക എൻ്റെ ആ ആഗ്രഹങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രൊഫഷണൽ ആളാണ് ഇക്ക. അപ്പോൾ എൻ്റെ മനസ്സിൽ ആ ഇതൊക്കെ നടന്നിട്ടേ ഉള്ളൂ, അപ്പോൾ ഇക്കയുടെ കൂടെ പോയി സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇക്ക മൂന്നാറാണ് നിൽക്കുന്നത്, മൂന്നാർ ടൂറിസം ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉറപ്പായിട്ടും നടക്കും. മൂന്നാറൊക്കെ എന്താ ഒരുപാട് പേര് പോകുമ്പോൾ പോകണം കാണണം എന്നൊക്കെ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നപ്പോഴാണ് എനിക്ക് എന്താ മുന്നിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവരുടെ കൂടെയും പോയി മൂന്നാർ കാണണമെന്ന്. ഇപ്പം മൂന്നാർ പോകാം, മൂന്നാർ നിൽക്കാം, ടൂറിസ്റ്റ് പ്ലേസാണ്, അങ്ങനെ സുഖവാസ കേന്ദ്രത്തിൽ പോയി താമസിക്കുക, അങ്ങനെയൊക്കെ ഭയങ്കര ഭയങ്കര ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ മുന്നോട്ട് നീങ്ങിയത്. ജീവിതം ആ ഒരു വഴിക്ക് നീങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം അങ്ങനെ തന്നെ പോകുമെന്ന്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ മൊത്തം സ്ഥലങ്ങൾ എന്താ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലും ഒന്ന് കാണാൻ പോകാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ എൻ്റെ നിർബന്ധം, എൻ്റെ എൻ്റെ അതേ ചിന്താഗതികളാണ് എൻ്റെ മക്കൾക്കും കേട്ടോ. സത്യത്തിന് യാത്ര ചെയ് ഒത്തിരി യാത്ര ചെയ്യുന്നത് ഇഷ്ടമല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കാണണം എന്നൊരാഗ്രഹം. ശങ്കുരുവിന് പിന്നെ എൻ്റെ കൂട്ടുകാരന് അതേ മൈൻഡാണ്, യാത്ര ചെയ്യണം. അവനും ഞാനും എന്ത് സമ്മാനം ചോദിച്ചാലും യാത്ര ചെയ്യണം, പുതിയ സ്ഥലങ്ങൾ കാണണം, അല്ലെങ്കിൽ ബീച്ചിൽ പോകണം. എനിക്ക് ഏറ്റവും ഇഷ്ടം ബീച്ചിൽ പോകാനും പിന്നെ നമ്മുടെ വൈൽഡ് ഫോറസ്റ്റ് ഏരിയസിൽ പോയിട്ട് ഇങ്ങനെ അവിടുത്തെ ഒരു കാമായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, അതിങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇപ്പോഴത്തെ ആഗ്രഹം എന്ന് വെച്ചാൽ അത്യാവശ്യം പത്തനംതിട്ട ജില്ലയോ അല്ലെങ്കിൽ കേരളത്തിന് കുറച്ച് അടുത്തുള്ള സ്ഥലങ്ങൾ, കേരളത്തിലെ സ്ഥലങ്ങളിലും കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ ടൂറിസം ഫീൽഡിലുള്ള ആളെ കല്യാണം കഴിച്ചപ്പോട്ട് കാര്യമില്ല, ആൾ ആ ആകെ തിരക്കിലാണ്, ടൂറിസം ഫീൽഡിലാണല്ലോ. അപ്പോൾ എല്ലാ വെക്കേഷൻ ടൈമിലും ഇക്കാടെ ഫീൽഡിൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ മക്കളുടെ വെക്കേഷൻ ടൈമിൽ ഞങ്ങൾക്ക് എങ്ങും പോകാൻ പറ്റാറില്ല. പിന്നെ ആ സീസൺ അല്ലെങ്കിൽ ആ വെക്കേഷൻ കഴിഞ്ഞ ടൈം ആകുമ്പോഴത്തേക്ക് മക്കൾക്ക് സ്കൂളായി. ഇക്ക കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങളും തിരക്കും ആവും, സ്കൂളിൽ ക്ലാസ് മിസ്സാവും, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ ഞങ്ങളുടെ യാത്രകൾ സത്യം മുടങ്ങി കേട്ടോ. ടൂറിസം ഫീൽഡിൽ നിന്നാൽ യാത്ര പോകാൻ പറ്റുമെന്നും ഒരുപാട് എന്താ ആ ഒരു ടൂറിസ്റ്റ് പ്ലേസസ് കാണാൻ പറ്റുമെന്നുള്ള ആഗ്രഹം വെറുതെയാണ് കേട്ടോ. പിന്നെ ഇക്കായ്ക്കും യാത്ര ഒരു തരത്തിൽ മടുപ്പാണ്. കാരണം ഇക്ക ഒരേ സ്ഥലങ്ങളിൽ ഇക്ക യാത്ര ചെയ്യാറുണ്ട്. പക്ഷേ ആ സ്ഥലങ്ങളിലൊക്കെ ഇക്ക പോകുന്നത് വെച്ചാൽ ഇക്കയ്ക്ക് നൂറുകൂട്ടം ടെൻഷനുകളും ഓരോരുത്തരുടെ അടുത്തടുത്തുള്ള ഓട്ടവും സമയം പോക്കും ഉറക്കമില്ലായ്മയൊക്കെയാണ് ആ യാത്രകൾ സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കായ്ക്ക് ആ യാത്രയോട് ഭയങ്കര ഒരു മടുപ്പാണ്. ഇക്ക എന്ത് ചെയ്യാനാ, സാരമില്ല അങ്ങനെയാ, ഇക്ക അതിനെ എന്തൊക്കെയോ ന്യായീകരണങ്ങൾ കൊണ്ട് ഇക്ക അതിനെ ഇതാക്കും. പക്ഷെ നമ്മളങ്ങനല്ലല്ലോ പോകുന്നത്. ഇക്ക ഇക്ക ജോലി സംബന്ധമായിട്ട് പോകുന്ന പോലെയല്ലല്ലോ നമ്മൾ പോകുന്നത്. ഞാൻ ഇക്കയോട് ഇങ്ങനെ പറയും, ഇക്ക പോകുമ്പോൾ എന്നെ ഇങ്ങനെ റൂമിൽ റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഒരു സ്ഥലത്ത് കൊണ്ടുവിടണം, ഞാൻ എല്ലായിടത്തും പോയിട്ട് വന്നിട്ട് ഇക്ക നിർത്തിയിടത്ത് തന്നെ തിരിച്ച് വന്ന് നിൽക്കാം എന്നൊക്കെ ഞാൻ ഇക്കയോട് പറയാറുണ്ട് കേട്ടോ.
അപ്പം എന്തെങ്കിലുമൊക്കെ ഇന്ത്യക്കകം മൊത്തം മൊത്തം കണ്ടില്ലേലും ആഗ്രഹിക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ, എല്ലായിടവും എല്ലാ ആഗ്രഹങ്ങളും ഇപ്പോൾ സാധിക്കാൻ പറ്റും. എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച മനുഷ്യരൊന്നും ലോകത്തില്ല. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ, ഒന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ കാണാൻ അതിയായ ആഗ്രഹങ്ങളുണ്ട്. എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് വിചാരിക്കുന്നു. എന്നെപ്പോലെ തന്നെ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടായിട്ടും പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്നാൽ തന്നെ നമുക്ക് ഇപ്പോൾ ഇക്ക കൊണ്ടുപോകാമെന്ന് പറഞ്ഞാലും എനിക്ക് ചിലപ്പോൾ പോകാൻ പറ്റിയെന്നില്ല. മക്കൾ പഠിത്തമുണ്ടല്ലേ, വീട്ടിലെന്തെങ്കിലും കാര്യമുണ്ടല്ലേ, അമ്മയുടെ കാര്യങ്ങളുണ്ട്, അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പം എല്ലാ സാഹചര്യങ്ങളും ഒത്തു വന്ന് എല്ലാവർക്കും യാത്ര പോകാനും അതിൻ്റെ ആ ഒരു വൈബ് എൻജോയ് ചെയ്യാനും പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചില ആൾക്കാരുണ്ട്, അവർക്ക് വീടിന് പുറത്തിറങ്ങണ്ട. നമ്മൾ യാത്ര പോകുമ്പോൾ തിരിച്ച് നമ്മുടെ വീടിനെയും നമ്മുടെ റൂമിനെയൊക്കെ നമ്മൾ മിസ് ചെയ്യും, ശരിയാണ്. ചില ആൾക്കാർക്ക് യാത്ര ചെയ്യണം ഒട്ടും താല്പര്യമില്ല. അങ്ങനെയുള്ളവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ച് സ്ഥലത്തൊക്കെ ഒന്ന് പോയി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ചേഞ്ച്. നമ്മൾ പോയിട്ട് നമ്മളൊന്ന് റീഫ്രഷ് ആവും മൈൻഡ്. ജസ്റ്റ് നമ്മൾ ഒരുങ്ങി കടയിൽ സാധനം മേടിക്കാൻ പോയിട്ട് തന്നെ വരുമ്പോൾ നമുക്കൊരു ഹാപ്പി, ഒരു ഹാപ്പി മൂഡ് ഒരു ചേഞ്ച് വരത്തില്ലേ വീട്ടിലെ ആ ഒരു സ്ട്രെസ്സും ഒക്കെ ആയിട്ട്. ഒരുപാട് തിരക്കുകൾക്കിടയിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. തിരക്കില്ലാതെ ജീവിക്കുന്ന മനുഷ്യർ വളരെ ചുരുക്കമേ ഇന്നത്തെ കാലഘട്ടത്തിലുള്ളൂ. അപ്പോൾ ആ തിരക്കുകളിൽ നിന്നൊക്കെ വല്ലപ്പോഴും ഒന്ന് റിലാക്സേഷൻ വേണ്ടി ഒന്ന് പുറത്തോട്ട് പോവുകയോ ഫാമിലിയോടൊപ്പം ഒരു പുറത്ത് പോയി ഫുഡ് കഴിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് എന്താ ചേഞ്ചസ് അവരുടെ ലൈഫിൽ വരും. അപ്പോൾ ആ ഒരുമിച്ച് പുറത്ത് പോകുന്ന സമയങ്ങളിൽ ഫോണൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോഴും ഫോണിൽ ഞെക്കിക്കൊണ്ടിരിക്കുന്ന ഹസ്ബൻഡ്സും വൈഫൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ട് മക്കളോടും നമ്മുടെ വീട്ടുകാരോടൊക്കെ സംസാരിച്ച് ഹാപ്പിയായിട്ട് ഫുഡ് കഴിച്ച്, അപ്പം ആ വീട്ടിലെ ആ ഒരു ജോലി തിരക്കിൽ നിന്ന് ആ ഭാര്യ കുറച്ച് നേരം റിലാക്സായി വരുമ്പോൾ അവർ ഫാമിലിയായിട്ട് ഇടപെട്ട് അപ്പോൾ അതൊക്കെ ഒരു ചേഞ്ചസ് ഉണ്ടാവും. അപ്പം യാത്രയെ ഒരുപാട് സ്നേഹിക്കുന്നവർക്ക് ഹാപ്പി ടൂറിസം ഡേ. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. ഇനി യാത്ര ചെയ്യാൻ താല്പര്യമില്ലാത്തവരൊന്ന് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പം ഞാൻ വലിയ യാത്രക്കാരിയോ വലിയ ടൂറിസ്റ്റോ ഒന്നുമല്ല. അപ്പം ഇവിടെ എന്തെങ്കിലും പറയുമ്പോൾ അമ്മ പറയും, നിനക്ക് ലോകത്ത് ടൂർ പോകണം ടൂർ പോകണം എന്നുള്ള ഒരാഗ്രഹമേ ഉള്ളൂ, നിനക്ക് വേറൊരു ആഗ്രഹമില്ല എന്ന് അമ്മ ഇങ്ങനെ എന്നോട് പറയും കേട്ടോ. അമ്മ ഇങ്ങനെ ഓരോന്ന് മേടിക്കുന്നതിനെ പറ്റി സമ്പാദിക്കുന്നതിനെ പറ്റിയൊക്കെ പറയുമ്പോൾ അമ്മ നിനക്ക് ടൂർ പോകണം ടൂർ പോകണമെന്ന് ആഗ്രഹമുള്ളൂ. അപ്പം ഞാൻ പറയും, അമ്മ ഇവിടുന്ന് അവിടം വരെ പോയിട്ട് വരുന്ന കൊല്ലം ബീച്ച് കണ്ടിട്ട് വരുന്ന പോലെയോ അങ്ങനെയുള്ള ടൂറൊന്നും അതിനേക്കാൾ ലോകം മൊത്തം മാസത്തിൽ മാസത്തിലും വർഷത്തിലും പോകുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊന്നും ഒരു ടൂറല്ല അമ്മ എന്നിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പല ടൈപ്പ് ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട്. ടൂറ് പോകുക എന്ന് പറയുന്നത് അടിച്ചു പൊളിക്കുക മാത്രമല്ല, എല്ലാവരുടെ ഒരു മാനസിക സന്തോഷം മെച്ചപ്പെടുത്താൻ, ഒരു കുടുംബത്തിൻ്റെ ആണെങ്കിലും ഒരു വ്യക്തിയുടെ ആണെങ്കിലും മാനസിക സന്തോഷം മെച്ചപ്പെടാൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോവാട്ടോ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകേണ്ടതുണ്ട്. അതിനിടയ്ക്കാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ thanks for watching. Tata, bye bye. ഇതിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസം ഉള്ളവർ കാണും കേട്ടോ, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.